സുഹൈലാണ്. 1000 പേർക്കുള്ള ഗോതമ്പ് പായസം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കട്ടാ. ഉരുളി വെച്ചിക്കണ്, അതിൽ വെള്ളം വെച്ചിക്കണ്. ഇനി കേകി വൃത്തിയാക്കിയ ഗോതമ്പ് ദാ നമ്മൾ വേവിച്ചെടുക്കട്ടെ. ആദ്യം വന്നിട്ടില്ല. ഗോതമ്പ് റെഡി ആക്കണ്. ദാ ശർക്കര ദാ ഉരുക്കി വെച്ചേട്ടാ. ഇത് ചുക്ക് പൊടി കലക്കി വയ്ക്കട്ടാ. കുറച്ച് നെയ്യ് ഒഴിക്കട്ടാ. അങ്ങനെ ഫസ്റ്റത്തെ ഐറ്റം പാൽ വെച്ച് പോയാ. അങ്ങനെ രണ്ടാം ഘട്ടം പാൽ ഒഴിക്കട്ടാ. അങ്ങനെ മൂന്നാമത്തെ പാൽ ഒഴിച്ചിട്ടാ. അതോടെ പാലിന്റെ പരിപാടി കഴിഞ്ഞ്. റോബസ്റ്റ് പഴം, ചെറിയ ജീരകവും ഏലക്കായിന്റെ പൊടിയും പാടെ മിക്സ് അടിച്ച് ജ്യൂസ് അടിച്ച് ഇതിലേക്ക് വരുന്നു. നമുക്ക് വറവിടാണ്ടിട്ടാ. നെയ്യ് ഒഴിക്കാം. വണ്ടി മാത്രമേ ഉള്ളൂ കേട്ടാ, മുന്തിരില്ല. വറവിടണ് നെയ്യിലിട്ടാ. വറവിട്ട് കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിലും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.